എല്ലാവർക്കും Biji Nilambur Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജസ്ഥാനിലെ സർക്കാർ ജോലി ചെയ്യുന്ന കുറേ ആളുകൾ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അവരിപ്പോൾ വേഷമൊക്കെ മാറി തനി മലയാളികളാകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ രാജസ്ഥാനികളെ മലയാളികളാക്കി മാറ്റുന്ന ഒരു body workshop ഇലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് രാജസ്ഥാനിലെ ബസ്സുകൾ ഇപ്പോൾ കുറേയധികം കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ബസ്സുകൾ കൺവേർട്ട് ചെയ്യുന്ന ഒരു workshop ഇലാണ് നമ്മൾ ഇന്നുള്ളത്. കൊല്ലത്തെ JS body ബിൽഡേഴ്സിലാണ്. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോവാം. അപ്പോൾ ദാ ഈ കിടക്കുന്നതാണ് രാജസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള ആ സർക്കാർ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾ. അപ്പോൾ ഇവിടുന്ന് ഓൾറെഡി ഒരു bus രാജസ്ഥാൻ വണ്ടി റീവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തു പോയിട്ടുണ്ട്. ഒരു വണ്ടി ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇനി ഇത് പണിയാനുള്ളൊരു വണ്ടിയാണ്. അപ്പം ഇത് 2017 മോഡൽ വണ്ടിയാണ്. ഏകദേശം ഒരു 7 വർഷം പഴക്കമായിട്ടുള്ളൂ. അതിനുശേഷം അവരുടെ ഒരു കാലാവധി അനുസരിച്ച് ആ 7 വർഷത്തിന് ശേഷം ഒരു വണ്ടികൾ പുറത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം വണ്ടികളാണിപ്പം കേരളത്തിലേക്ക് ഓണേഴ്സ് ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രാജസ്ഥാൻ വണ്ടി ആദ്യം നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. അതിനുശേഷം അത് റീവർക്ക് ചെയ്യുന്നുണ്ട്, ആ വർക്ക് കൂടെ നമുക്ക് കാണാം. അതിനുശേഷം ലാസ്റ്റ് നമുക്കിത് വർക്ക് കഴിഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് ഏതൊരു ലുക്കിലായിരിക്കും എന്നുള്ളത് അതും കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് രാജസ്ഥാനിൽ നിന്ന് വന്ന ആ ഒരു ലുക്കിലുള്ള bus നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഡബിൾ ഗ്ലാസ്സിലുള്ള ബസ്സാണ് കേട്ടോ. ഇവിടെ ഹിന്ദിയിൽ RSRTC എന്നുള്ള കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷിൽ കാണാം, അതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു RSRTC എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ഗ്രിൽ പോർഷൻ കണ്ടില്ലേ, നമ്മുടെ KSRTCക്കൊക്കെ ഉള്ള പോലെ ക്രോസ് ഗ്രില്ല് വരുന്നില്ല, പക്ഷേ ഒരു ഫുള്ള് സ്ക്വയറിലുള്ളൊരു ഗ്രില്ല് വെച്ചിട്ടുള്ള ഒരു ഗ്രിൽ പോർഷനാണ്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് ലൈറ്റ് പോർഷൻ കാണാം. ഇവിടെ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത് മുകളിൽ ആണ്, രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റർ. അതുപോലെ വൈപ്പറിൻ്റെ ഒരു പോർഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബമ്പർ പോർഷൻ അവിടെ ഫോഗ് ലാമ്പിനുള്ള പോർഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. RJ 43 PA 0209 എന്നുള്ള നമ്പറാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഈ ലുക്കിന്ന് ഫുള്ളായിട്ട് ഇനി മാറാൻ പോവുകയാണ് വണ്ടി. ഫ്രണ്ട് ഇനി ഇങ്ങനെ ആവില്ല നമ്മൾ വണ്ടി കാണുമ്പോൾ ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് പോർഷൻ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ഗ്ലാസ് പോർഷനിലേക്കൊക്കെ നോക്കിക്കേ, ഒരു ക്വാർട്ടർ ഗ്ലാസ്, അതുപോലെ താഴെ രണ്ട് സ്ലൈഡിങ് വിൻഡോസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടുത്തെ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ വളരെ ചെറിയായിട്ടൊരു ക്വാർട്ടർ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിവിടെ ഇതിനിടയ്ക്കൊരു പീസ് ഓഫ് ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഡോർ എന്ന് പറയുന്നത് സിംഗിൾ ഡോറാണ്. അത് ഈ ഒരു പോർഷനിലാണ് കൊടുത്തുള്ളത്, ഒരു ഫുൾ ലെങ്ത് ഡോറ്. ഇത് മാനുവൽ ഓപ്പറേറ്റ് ചെയ്യാൻ വന്ന സ്ലൈഡിങ് ഡോറാണ്. അതുപോലെ ഇവിടെയൊക്കെ കുറച്ച് ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ രാജസ്ഥാൻ വണ്ടിയുടെ ഒറിജിനൽ ഒരു ലുക്ക് ഞാൻ കാണിച്ചത്. ഇത് ഓൾറെഡി സ്റ്റിക്കർ മറ്റേ പരസ്യമൊക്കെ ഒട്ടിച്ചിട്ട് ആകെ ഒരു വേറൊരു കോലത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഒരു രൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ബാക്ക് പോർഷൻ ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതവിടെ കണ്ടില്ലേ, രാജസ്ഥാൻ RSRTCയുടെ ലോഗോ അവിടെ കാണാം. രാജസ്ഥാൻ പരിവഹൻ നിഗം ഹിന്ദിയിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് അഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്ലാസ് പോർഷൻ വരുന്നത്. താഴെയായിട്ട് ഇതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, RJ 43 PA 020 എന്നുള്ള വണ്ടിയുടെ നമ്പർ വരുന്നത്. ബാക്ക് താഴത്തെ പോർഷനിൽ അത് കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ട് കുറച്ച് ഒരു നമ്മളിതുവരെ നമ്മൾ മലയാളികളെ അധികം കാണാത്തൊരു ലുക്കാണ്. കർണാടക വണ്ടി, മധ്യപ്രദേശ് വണ്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും രാജസ്ഥാൻ വണ്ടികളൊക്കെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു രാജസ്ഥാൻ വണ്ടിയുടെ ഒരു സൈഡ് ആൻഡ് ബാക്ക് ലുക്ക്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ സൈഡ് ലുക്കിലേക്ക് നോക്കിയാൽ ഡ്രൈവർ ഡോർ ഉണ്ടല്ലേ, സ്ലൈഡിങ് ഗ്ലാസും ക്വാർട്ടർ ഗ്ലാസ്സൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഡോറാണ്. അത് ഇവിടെ വരെ വരും. ഇവിടെ RSRTCയുടെ ലോഗോ കാണാം. ഇവിടെ ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതാ പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ഇവിടെ ഓപ്പണിങ്ങും കാര്യങ്ങളൊന്നും വേറെ വരുന്നില്ല. ഡീസലിൻ്റെ ഓപ്പണിങ് ഇതാ ഇവിടെ ആയിട്ട് കാണാം. അതുപോലെ ടയർ പോർഷൻ ഇത് 10.20 ആ സൈസിലെ ടയേഴ്സാണ് ഇത് വെച്ചത്. അപ്പോഴോ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഡ്രൈവർ ക്യാബിൻ വരുന്നത് ഈ ഒരു ലുക്കിലാണ്. ഈ ഡ്രൈവർ ക്യാബിൻ എന്നുള്ളത് സെപ്പറേറ്റ് ഒരു ക്യാബിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഡ്രൈവറുടെ പോർഷൻ വരുന്നത്. കണ്ടോ, ഇവിടെ കണ്ടോ, ഇതകത്തേക്ക് എൻട്രി ഇല്ല, ഇവിടെ ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇതിൻ്റെ ബോണറ്റ് ഏരിയ, ഡ്രൈവറുടെ സീറ്റ്, അതിൻ്റെ പുറകിലൊരു സീറ്റ് കൂടെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീല് കാണാം. ഡാഷ് ബോർഡ്, ഒരു പ്ലെയിൻ ഡാഷ് ബോർഡ് ആണ് രാജസ്ഥാൻ ബസ്സിന് വന്നിട്ടുണ്ടാവുക. ഒരു രണ്ട് സെപ്പറേറ്റ് ഗ്ലാസ് ആയിരിക്കും ഉണ്ടാവുക. അതിലിവിടെ ഒരു ചെറിയൊരു പെട്ടി, നമ്മുടെ ഇവിടെ നാട്ടിലെ പെട്ടി സീറ്റ് പോലെ ഇവിടെ സൈഡിൽ സീറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അതിലേക്കുള്ള എൻട്രി ഇതിലറിയില്ല. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ്റെ ഒരു ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. വണ്ടിക്ക് രണ്ട് സൈഡിലായിട്ടും ബെർത്തുകൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലും കാണാം, ഈ ഒരു സൈഡിലും നോർമൽ ടൈപ്പുള്ള ബെർത്തുകളാണ് വണ്ടിക്ക് കൊടുത്തുള്ളത്. റൂഫ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ സെൻട്രലായിട്ട് പ്ലെയിനിൽ അടുത്രയും ഭാഗത്ത് ഫുള്ള് പ്ലെയിനിൽ ചെയ്തിട്ട് വിൻഡോയുടെ അങ്ങോട്ട് വരുമ്പം വളച്ചിങ്ങനെ ഇറക്കിയേക്കാണ്. അതുപോലെ വിൻഡോ പോർഷൻ നോക്കുകയാണെങ്കിൽ ക്വാർട്ടർ ഗ്ലാസ്, അതിൻ്റെ താഴെയായിട്ട് സ്ലൈഡിങ് ഗ്ലാസ്സുകൾ വരുന്നുണ്ട്. ഇത് ഒരു എമർജൻസി എക്സിറ്റ് ഡോർ പോർഷനാണ്. അതുപോലെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വലിയ വിൻഡോ കാണാം. ഇത്രയും ഒരു വീതിക്കാണ് അതിൻ്റെ വിൻഡോ വരുന്നത്. അതുപോലെ സീറ്റിൻ്റെ ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ 3x2 seating ആണ് രാജസ്ഥാനിൽ നിന്ന് വരുമ്പോൾ വണ്ടികൾക്ക് ഉണ്ടാവുക. 3x2 type seating ആണ്. അതിനുശേഷം നമ്മൾ കേരളത്തിലേക്ക് ഇത് റീബിൽഡ് ചെയ്യുമ്പോൾ 2x2-ലാണ് സീറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റ് വരിക. അപ്പോൾ ഈ സീറ്റൊക്കെ കുഷ്യൻസൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അടിപൊളിയാക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ ലെങ്ത്ത് റോ ആണ് ഇതിൻ്റെ സീറ്റ് വന്നിട്ടുള്ളത്. ഫുൾ റോ സീറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ വണ്ടിക്ക്. വണ്ടിയുടെ ഉള്ളിൽ ബാറ്ററി ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ല. ഞാൻ ഫ്ലാഷ് ഓണായി കാണിച്ചു തരാം. ഇവിടെ നോക്കാൻ കണ്ടില്ലേ, ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് സീറ്റുകളുടെ നമ്പർ കാര്യങ്ങളൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫ്ലോറിനൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ ചിലപ്പം ഈ ഫ്ലോർ തന്നെ ആയിരിക്കും ഇവർ മെയിൻറ്റെയിൻ ചെയ്യുക. റീബോർഡ് ചെയ്യുമ്പോഴും ഈ ഒരു പ്ലാറ്റ്ഫോം മാറ്റാൻ സാധ്യതയുണ്ടാവില്ല. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. രാജസ്ഥാൻ വണ്ടികൾക്ക് സിംഗിൾ ഡോറാണ് വരുന്നത്. അതിന് ഇതാ നമ്മുടെ മാനുവലി ക്ലോസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സ്ലൈഡിങ് ഡോറാണ് വന്നിട്ടുള്ളത് അല്ലേ. ഇങ്ങനെയാണ് ഡോറ് ക്ലോസ് ചെയ്യേണ്ടത്. ഈ ഡോറിൻ്റെ പോർഷനൊക്കെ നമ്മൾ റീബോർഡ് ചെയ്യുമ്പം ഈ പോർഷൻ ഇവിടുന്ന് മാറും. നമ്മുടെ രണ്ട് ഡോറുകൾ വെച്ചിട്ടാണ് പിന്നെ വണ്ടികൾ നമ്മൾ റീബോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ രാജസ്ഥാൻ വണ്ടി ആയിരുന്നപ്പോൾ തന്നെ അതവിടെ മാൻകൈൻഡ് ഫാർമ നമ്മുടെ ലാലേട്ടൻ്റെ ഫോട്ടോ വരെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. അമിതാഭ് ബച്ചൻ, നമ്മുടെ വിജയ് സേതുപതി, ലാലേട്ടൻ, ഈ മൂന്ന് പേരുടെ ഫോട്ടോകൾ ഇതിനകത്ത് കാണാം. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ്റെ നാട്ടിലേക്ക് ഈ ഒരു വണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നിരുന്നൊരു rajasthani വണ്ടി ഇതാ ഇവിടെ kerala മോഡലിലേക്ക് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് നോക്കാം.
ഈ വണ്ടി kerala ലുക്കിലേക്ക് വരുമ്പോൾ ഔട്ടർ ലുക്ക്, പുറത്തെ പോർഷൻ ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു kerala മോഡലിലേക്ക് മാറ്റുന്നത്. പുറത്ത് ലുക്ക് നോക്കിയാൽ rajasthani വണ്ടിയാണെന്ന് പറയുകയേ ഇല്ല കേട്ടോ. ഫ്രണ്ട് കൗളുകൾ പുതിയതായിട്ട് വെക്കും. അതുപോലെ സൈഡ് ഷീറ്റുകൾ, ഈ വിൻഡോ പോർഷൻ എല്ലാം ബാക്ക് പോർഷൻ അടക്കം ഫുള്ള് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രാജസ്ഥാൻകാരനാണെങ്കിൽ അവിടെ പുറകിലായിട്ടൊരു കർണാടകക്കാരൻ്റെ കൂടെ റീബോഡി നടക്കുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ രാജസ്ഥാൻ വണ്ടിക്ക് വരുമ്പം ഈ ഒരു സൈഡ് ഫ്രെയിം എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ഫ്രെയിമാണ് വരുന്നത്. അത് നമുക്ക് kondody സൈസ് വണ്ടികളൊക്കെ ചെയ്യുമ്പം ആ ഒരു സ്ട്രെയിറ്റ് ഫ്രെയിം കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഫ്രെയിം ഒന്ന് കേർവ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഷീറ്റൊക്കെ body അടിക്കാൻ പോണത്. കുറച്ചൊരു ഷേപ്പ് വ്യത്യാസം സൈഡിൽ വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. ആ വണ്ടിക്ക് ഇവിടെ ഒരു എമർജൻസി എക്സിറ്റ് ഡോറ് വരുന്നുണ്ട്. ആ പോർഷൻ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് ഫുള്ള് പുതിയ പട്ടകൾ വെച്ച് അടിച്ചാണ് ഫുള്ള് സൈഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് ലുക്കിലേക്ക് വരുമ്പോൾ കൊണ്ടോടിയുടെ ഒരു കൗളാണ് ഇതിൻ്റെ ബാക്കിലേക്ക് കയറ്റിയിട്ടുള്ളത്. അല്ല, അതിൻ്റെ ആ ഒരു ഫ്രെയിമാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഹൈറ്റ് കുറച്ച് വ്യത്യാസം കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ച് ഒന്ന് ആൾട്ടറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊണ്ടോടിയുടെ കുറച്ച് പഴയ മോഡലിൻ്റെ ഒരു കൗളാണ് ഇതിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് JS body ബിൽഡേഴ്സിൻ്റെ ഓണറായിരിക്കുന്ന Sumesh ചേട്ടനാണ്. Sumesh ചേട്ടൻ, നമ്മൾ രാജസ്ഥാൻ വണ്ടികളിപ്പം കുറേ അധികം ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ഓക്കെ. എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നമ്മൾ kerala ബോഡിയിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
kerala ബോഡിയിലേക്ക് മാറ്റുമ്പം ഇത് ഗ്ലാസ് വണ്ടിയാണ് വരുന്നത്.
ആ
ഗ്ലാസ് മാറ്റി നമ്മൾ ഫുള്ള് ഷട്ടറാക്കും.
ഓക്കെ.
പിന്നെ സൈഡ് സ്ട്രക്ചർ മൊത്തം ഇളക്കും.
ആ ആ ആ ഓക്കെ.
ഇളക്കിയിട്ട് റീസെറ്റ് ചെയ്യും. പിന്നെ ലേറ്റസ്റ്റ് മോഡൽ ഫ്രണ്ട്, ലേറ്റസ്റ്റ് മോഡൽ ബാക്കാക്കും.
ആ
പിന്നെ എയർ ഡോറുകളാക്കും.
ആ
പിന്നെ പ്ലാറ്റ്ഫോം മോശമാണെങ്കിൽ പ്ലാറ്റ്ഫോം മാറി പുതിയ പ്ലാറ്റ്ഫോം അടിക്കും.
ആ ഓക്കെ.
ഇത്രയാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ റൂഫ് പോർഷനൊക്കെ നല്ലതാണെങ്കിൽ
റൂഫ് പോർഷൻ പാർട്ടി പറയുകയാണെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ നിലവിൽ ഇത് തന്നെ നിർത്തും.
ആ അങ്ങനെ അതന്നെ നിലനിർത്തും. ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഇത് കൊണ്ടുവരുന്ന ഓണേഴ്സിന് എന്തൊക്കെയാണ് അപ്പോൾ ഇതിന് ലാഭമുള്ളത് അവിടുന്ന് വണ്ടി ഇറക്കുന്നതിൽ?
ലാഭമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ kerala ത്തിൽ വണ്ടിയില്ല, മോഡലുള്ള നല്ല വണ്ടികൾ കിട്ടാനില്ല.
ആ ആ
ഭയങ്കര മാർക്കറ്റ്, ഭയങ്കരമായിട്ട് വിലയാണ്.
ഓക്കെ ഓക്കെ.
അവിടെ ആകുമ്പോൾ വില കുറച്ച് കിട്ടും, ഇവിടെ കൊണ്ടുവന്ന് പണിഞ്ഞാലേ അവർക്ക് ലാഭമാണെന്നാണ് അവർ പറയുന്നത്.
ആ ഹാ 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 ഓക്കെ.
പിന്നെ നല്ല മെക്കാനിക്കലാണ്, എല്ലാം നല്ല പെർഫെക്റ്റായിട്ടാണ് വണ്ടി വരുന്നത്.
ആ ഏകദേശം ഒരു 6-7 വർഷം പഴക്കമുള്ള വണ്ടികൾ മാത്രമായിരിക്കും അല്ലേ അതൊക്കെ?
ഇതെല്ലാം 2017 വണ്ടികളാണ്, body കോഡിന് മുമ്പുള്ള വണ്ടികളാണ്.
ആ പഴയ പഴയ വണ്ടികളാണല്ലേ? മുമ്പുള്ള വണ്ടികളാണ്. ആ ഓക്കെ.
അതിന് ശേഷമാണ് body കോഡ് വരുന്നത്.
ആ ആ ആ
ഇതെല്ലാം 17 മൂന്നാം മാസം വണ്ടികളാണ്.
ഓക്കെ ഓക്കെ.
വണ്ടികൾ പൊതുവെ മെക്കാനിക്കലും എല്ലാം നല്ല വൃത്തിയാണ്.
നല്ല വണ്ടികളാണല്ലേ? ആ ഓക്കെ.
പിന്നെ ഇവരുടെ സ്ട്രക്ചറായാലും നല്ല സ്ട്രോങ് സ്ട്രക്ചറാണ്.
ആ ആ ആ ഓക്കെ.
നമ്മളിവിടെ ഇടുന്നതിനേക്കാൾ സ്ട്രോങ് സ്ട്രക്ചറാണ്.
സ്ട്രോങ് സ്ട്രക്ചറാണല്ലേ? ഓക്കെ ഓക്കെ.
നമുക്ക് ഇപ്പോൾ ഇങ്ങനൊരു വണ്ടി റീബോർഡ് ചെയ്യുന്നതിനിപ്പം ഏകദേശം എത്ര ഒരു ചിലവ് വരും?
നമ്മൾ ഈ കാണുന്ന വണ്ടിയാകുമ്പോൾ ഒരു 6 ലക്ഷം രൂപ
1 ലക്ഷം രൂപയ്ക്ക് റീബോർഡ് ചെയ്തേക്കാം.
റീബോഡി ചെയ്ത് ഇറക്കാം വണ്ടി വൃത്തിയായിട്ട്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പോൾ ഓക്കെ, thank you.
ശരി.
ഇതാണിപ്പോൾ ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഡ്രൈവർ ക്യാബിന്, I mean driver area, steering wheel ആണ്. സീറ്റ് ഇവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബോണറ്റ് പോർഷന് അതുപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ റൂഫിലെ ഷീറ്റുകൾ ഇതേ സെയിം ഷീറ്റുകൾ തന്നെയാണ് റീബോർഡ് ചെയ്യുമ്പോഴും കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം സൈഡിലേക്കുള്ള ആ ഒരു വളഞ്ഞ പോർഷൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്ലാസ്സുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനി ഷട്ടർ വിൻഡോകളാണ് വരിക. അത് ഏകദേശം ഈ ഒരു ഹൈറ്റിൽ ഷട്ടർ വിൻഡോകൾ വരും. വണ്ടിയുടെ ആദ്യത്തെ ഡോർ പോർഷൻ വരുന്നത് ഈ ഒരു പോർഷനിലായിരുന്നു. അവിടുന്ന് രണ്ട് ഡോർ ആക്കിയത് കൊണ്ട് തന്നെ ഇപ്പം ഇനി ഡോറ് വരിക ഒന്ന് ഇവിടെയും ഇതാ ആ പോർഷനിലും ബാക്ക് ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് ഡോറ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ മാറ്റേണ്ടതായിട്ട് വരുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ വണ്ടി kerala മോഡലിലേക്ക് മാറുന്നത്. സൈഡ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ സൈഡ് ഷീറ്റിന് വല്ല ഫോൾട്ടും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഈ സൈഡ് ഷീറ്റ് തന്നെയാണ് ഈ വണ്ടിക്ക് ഇവർ നിലനിർത്തുന്നത്. ഞാൻ പോലെ കൊണ്ടോടിയുടെ ബാക്ക് കോളാണ് കയറ്റിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ഫൈബർ ഫ്രെയിമുകൾ വരും. കുറച്ച് GI pipe കൂടെ അതിനകത്ത് കൊടുക്കാനുണ്ട്. ഏകദേശം ഒരു ഫൈബർ ഫ്രെയിം കൂടെ വരും. അപ്പോൾ ഈ ബാക്ക് പോർഷൻ സെറ്റായിരിക്കും. ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഷട്ടറിൻ്റെ ആ ഒരു ഇതിടുക കണ്ടോ. അത് ഈ പോർഷൻ ഇങ്ങനെ ചരിച്ച രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ. ഷട്ടർ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പോർഷനിലാണ് നിൽക്കുക. ഇനി ഇവിടുന്ന് ബെൻഡ് ചെയ്തിട്ടാണ് ഈ ഷീറ്റ് കൂടെ അടുത്ത് ബന്ധിപ്പിക്കുന്നത്. അതിലിവിടെ ഈ ഒരു പോർഷനിലും അങ്ങനത്തെ ഒരു ഷീറ്റ് വെച്ചതിന് ശേഷമാണ് ഇങ്ങോട്ടുള്ളതും ഉള്ളിലെ ഷീറ്റ് അടിക്കുന്നത്. അപ്പോൾ രാജസ്ഥാൻ വണ്ടികളിൽ നിന്ന് kerala വണ്ടികൾക്ക് മാർക്കും അതിന് കൊടുക്കാനുള്ള ഡാഷ്ബോർഡിൻ്റെ ഒരു പീസാണ് പിടിക്കുന്നതല്ലേ. എൻ്റെ ഫ്രണ്ട് ഡാഷ്ബോർഡിൻ്റെ പീസ് ഇങ്ങനെയാണ് വരിക. അപ്പം ഈ വണ്ടിയിലേക്ക് കയറാനുള്ള കൊണ്ടോടിയുടെ കൗൾ പോർഷനാണ് ഈ കാണുന്നത്. ന്യൂ മോഡൽ കൊണ്ടോടിയുടെ കൗളാണ് ഈ ഒരു വണ്ടിക്ക് വെക്കാൻ പോകുന്നത്. അതിൻ്റെ തന്നെ ടോപ്പ് പോർഷനും അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നുണ്ട്. ഈ വണ്ടിക്കുള്ളതല്ല, ഇവിടെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിക്കുള്ള കൗളുകളാണ് ഈ ഒരു kondody കൗളുകളോട് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ ആയിട്ട് ഒരു കർണാടക വണ്ടിയുടെ റീബോഡി നടക്കുന്നുണ്ട്. ഇവിടെ രാജസ്ഥാൻ വണ്ടികൾക്ക് പുറമെ കർണാടക ബസ്സുകൾ ഒരുപാട് ഇവിടെ റീവർക്ക് ചെയ്ത് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണം കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ വണ്ടിക്ക് ഫ്രണ്ട് ഓവർ ഹാങ്ങിലായിരുന്നു ഡോർ ഉണ്ടായിരുന്നത്. ആ ഒരു ഡോർ പോർഷൻ ഇവിടുന്ന് മാറ്റിയിട്ട് നമ്മുടെ വണ്ടികൾക്കുള്ള പോലെ ഈ ഒരു പോർഷനിൽ ഫ്രണ്ട് ഡോർ വരുന്നുണ്ട്. അതുപോലെ ബാക്ക് ഡോറ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഫുള്ള് റീബിൽഡ് ചെയ്യാനുള്ള വണ്ടിയാണ്. കണ്ടോ, ഫ്ലോറ് ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ഷീറ്റുകൾ ഫുള്ള് ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അതുപോലെ റൂഫ് പോർഷൻസും ഫുള്ള് മാറ്റി ചെയ്യാനുള്ള വണ്ടിയാണിത്. ഇതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ളി സ്ലൈഡിങ് ഗ്ലാസ് ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു. ഭയങ്കര വീതിയുള്ള വിൻഡോകളൊക്കെയാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഒരു ടൂറിസ്റ്റ് വണ്ടിയാണെന്ന് തോന്നുന്നു എനിക്ക്. അതാണ് ഇപ്പം ഇവർ പ്രൈവറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഒരു വീലിൻ്റെ ആർച്ച് കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഇതിൻ്റെ ഫ്രെയിം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡോറിൻ്റെ ഇവിടുത്തെ പടികൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ driver bonnet area, steering wheel കാണാം. സീറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത്രയും പ്ലാറ്റ്ഫോം അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഇനി ചേഞ്ച് ചെയ്ത് ഫ്രണ്ടാണെങ്കിൽ ഫുള്ള് റീബിൽഡാണ്. ഇതിൻ്റെ ബാക്ക് ഉണ്ടല്ലേ, ഫുള്ള് പൊളിച്ചിട്ടുണ്ട്. ഇനി ബാക്കും വേറെ ഒരു രൂപത്തിലായിരിക്കും ഈ ഒരു വണ്ടി ഇനി ഇറങ്ങുക. സൈഡ് ഷീറ്റുകൾ ഇതാ പുതിയതായിട്ട് അടിച്ചാണ് ഈ സൈഡ് ഷീറ്റുകളൊക്കെ അല്ലേ. രണ്ട് സൈഡിലായിട്ടും പുറത്തെ സൈഡ് ഷീറ്റുകൾ അടിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് ടോപ്പ് പോർഷനും സൈഡും എല്ലാം റീവർക്കാണ് വരുന്നത്. അത്രയാണ് ഡ്രൈവറുടെ ഡോറ് തന്നെ. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഫുള്ളായിട്ട് റീവർക്ക് ചെയ്തിട്ടുണ്ട് ഈ പോർഷനും. ഇനി ഇവിടെ ഇനി ഒരു കാലും കാര്യങ്ങളൊക്കെ വരാണ്ട്. എന്നിട്ടാണ് പിന്നെ ഇനി ഫ്രണ്ട് കൗള് കാര്യങ്ങളൊക്കെ കയറ്റുക. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. JS body ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാഫുകളെ ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടാം. എന്താ ചേട്ടാ പേര്?
എൻ്റെ പേര് സജീവ്, പൂതക്കുളം, പറവൂർ.
സജീവ്. വീട് പറവൂർ അല്ലേ? Okay okay. അടുത്ത ആൾ ചേട്ടാ പേര്?
എൻ്റെ പേര് രാജേഷ്. രാജേഷ്.
രാജേഷ്. വീട്
വീട് പാലായാണ്.
പാലയാണ് വീട് അല്ലേ? ഓക്കെ. ഇവിടെ ആയിട്ട് കുറേ ആയോ ജയസിലായിട്ട് Sumesh കൂടിയിട്ട്?
2001.
2001.
ഇവിടെയല്ല, ഞാൻ ശരണ്യയിലായിരുന്നു.
ശരണ്യായിരുന്നു. ഓ okay okay.
അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ 7 വർഷമായി.
7 വർഷമായില്ലേ? ഓ okay okay. ഇവിടെ ഏത് വർക്ക് ചെയ്യുന്നത് ഇവിടെ?
ഞാൻ ഫുൾ വർക്ക്.
മെയിൻ വർക്കാണല്ലേ? ഓക്കെ. അടുത്ത രണ്ടുപേരെ പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് രതീഷ്.
രതീഷ്. വീട് കൊട്ടിയം.
വീട് കൊട്ടിയം. കൊട്ടിയം.
ഇവിടെ ഇത് വർക്ക് ചെയ്യുന്നത് പെന്നി വർക്കാണല്ലേ?
പെയിന്റിങ്.
ഓക്കെ. അടുത്ത ചേട്ടൻ പേര്?
എൻ്റെ പേര് ഹുസൈൻ,
ഹുസൈൻ. വീട്
വീട് കണ്ണാനൂർ.
കണ്ണൂർ തന്നെയാണല്ലേ? പെയിൻറ്റിങ് വർക്കാണോ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തൊരാളെ കൂടെ പരിചയപ്പെടാം. പേര്?
ജയകുമാർ.
ജയകുമാർ. വീട്?
വീട് കൊട്ടിയം.
കൊട്ടിയത്താണല്ലേ? ഓക്കെ. ചേട്ടാ പേര്?
ബിജു. ബിജു.
ബിജു. വീട്?
തങ്കശ്ശേരി.
തങ്കശ്ശേരിയാണോ? Okay okay. അപ്പോൾ പെയിൻറ്റിങ്ങിൽ വേറെ ചേട്ടൻ കൂടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
പേര് ഷാൻ. ഷാൻ ഷാൻ.
ഷാൻ. വീട് എവിടെ ചേട്ടാ?
വീട് ചാത്തന്നൂർ.
ചാത്തന്നൂരല്ലേ? ആ, പുള്ളിക്ക് കേൾവിശക്തിയും സംസാരശേഷി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്താ പേര്?
ഉണ്ണി.
ഉണ്ണി. വീട്?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത്. ആ, മെക്കാനിക്കൽ വർക്കാണോ ചെയ്യുന്നത്?
ആ, തൊട്ടടുത്ത് തന്നെ. ആ, അല്ല, ഇതിൻ്റെ building ഇൻ്റെ.
വെൽഡിങ്ങിന് വർക്കാണല്ലേ? ആ, ചേട്ടൻ്റെ പേര്?
മനോജ്.
മനോജ്. വീട്?
പാരിപ്പള്ളി.
പാരിപ്പള്ളിയില്ലേ? ഓ, ഓക്കെ. ഇതാണെന്ന് JS പണി കഴിഞ്ഞ് ഇറങ്ങിപ്പോയ ഒരു rajasthani കേട്ടോ, ശ്രീരാഗം. അപ്പം നമുക്ക് ഈ ബസ്സിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ഡീറ്റെയിൽസ് സ്റ്റാർട്ട് ചെയ്യാം. കൊണ്ടോടിയുടെ സെലസ്ട്രേൻ്റെ കൗളാണ് കേട്ടോ അതിന് കയറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കൗളാണ്. മുകളിലേക്ക് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിലും ആ ടോപ്പിലൊരു ചെറിയൊരു ഷെയ്ഡൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ശ്രീരാഗം എന്നാണ്. അഞ്ചൽ പുനലൂർ റൂട്ടിലാണ് വണ്ടി സർവീസ് നടത്തുന്നത്. അതിൻ്റെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ വരുന്നത് KL 02 BV 7024 എന്നുള്ളതാണ്. അപ്പോൾ നോക്കി ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട രാജസ്ഥാനിയാണെന്ന് പറയുകയില്ല, അത്തരത്തിലാണ് JS ഇതിന് രൂപമാറ്റം വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു kondody ലുക്കാണ് തോന്നുന്നത്. അപ്പോൾ അതായതാണ് ഇതിൻ്റെ സൈഡ് പോർഷൻ ലുക്ക് വരുന്നത്. ഇവിടെ ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ വീലാർച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ പോർഷൻ ഇവിടെയായിട്ട് കൊടുത്തേക്കുന്നു. വണ്ടിയുടെ റൂട്ട് സൈഡിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ചൽ, പുനലൂർ, പാപ്പനൂർ, നെട്ടയം. ശ്രീരാഗത്തിൻ്റെ പേര് വലുതാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വീലാർച്ച് കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഡോർ പോർഷൻ ഇവിടെ നമ്പർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത് കാണാം.
ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല എങ്കിലും ആ രാജസ്ഥാൻ ബസ്സിൻ്റെ സെയിം ബാക്ക് തന്നെയാണ് ഇതിന് വെച്ചിട്ടുള്ളത്. വ്യത്യാസങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. മുകളിലായിട്ട് മീനാക്ഷി എന്നുള്ള പേരാണ്, താഴെ റൂട്ട് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് KL 02 BV 7024. അതുപോലെ റിയർ ലാംപ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ റിയർ ലാംപ്സ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് kondody ലുക്കാണെങ്കിലും ബാക്ക് കൊണ്ട് വണ്ടിയുടെ ലുക്ക് തന്നെ ആകെ മാറിപ്പോയി. ഒരു കരൂര് ലുക്കാണ് ബാക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഇവിടെ നോക്കുകയാണെങ്കിൽ JS body ബിൽഡേഴ്സിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. Mylakkadu നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
വണ്ടിയുടെ ഡ്രൈവർ ക്യാബിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ ഇതാ ഇത്രയും പോർഷനൊക്കെ ആ ഒരു സെയിം വണ്ടിയുടെ തന്നെയാണ് കയറ്റിയിട്ടുള്ളത്. രാജസ്ഥാൻ വണ്ടിയുടെ തന്നെയാണ്, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഡാഷ്ബോർഡൊക്കെ ആ ഒരു സെയിം ഡാഷ്ബോർഡ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ സീറ്റുകളും ഒന്നുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റ് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ അവരുടെ പെട്ടി ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൻ്റെ ഒരു പോർഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് മാറ്റിയിട്ടില്ല. ആ വണ്ടിക്ക് അങ്ങനെ സംഭവമുണ്ട്, അതുപോലെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. റൂഫ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ റൂഫ് പോർഷനിൽ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ആ വണ്ടിയുടെ അതേ റൂഫ് തന്നെയാണ് ഇതിനുള്ളിലും വെച്ചിട്ടുള്ളത്. ബെർത്തും അതേ സെയിം ബെർത്ത് നിലനിർത്തിയിട്ടുണ്ട്. കാരണം ആ വണ്ടിക്കും ഈ ഒരു എൻഡ് വരെ ബെർത്ത് ഉണ്ടായിരുന്നു. ആ ബെർത്തുകൾ ഇതിൽ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ വരെ ഈ ഒരു പോർഷനിൽ ബെർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ അല്ലേ, ആ വണ്ടിക്ക് ഈ ഒരു പോർഷൻ ഇങ്ങോട്ട് വളഞ്ഞെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചൊന്ന് വേറെ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത് അങ്ങോട്ട്. എന്നിട്ടിങ്ങനെ നമ്മുടെ ഷട്ടറിൻ്റെ പോർഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു കമ്പി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തെ സീറ്റ് ചേഞ്ച് തന്നെ ചെയ്തിട്ടില്ല, ആ സീറ്റ് തന്നെയാണ്. ഈ ഭാഗത്തെ സീറ്റ് 3 ട്രിപ്പിൾ ഉണ്ടായിരുന്നത് 3 രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിക്കുണ്ടായിരുന്ന സെയിം സീറ്റ് തന്നെയാണ് ഇത് വണ്ടിക്കും വെച്ചിട്ടുള്ളത്. അതിൻ്റെ കുഷ്യനൊക്കെ ഒന്ന് അടിപൊളിയാക്കി സെറ്റപ്പ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ആ വണ്ടിക്കുണ്ടായിരുന്ന സെയിം സീറ്റ് തന്നെയാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുൾ ലെങ്ത്ത് സീറ്റ് ബാക്കിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഗ്ലാസ് പോർഷനൊക്കെ അതിൻ്റെ മറ്റേ രാജസ്ഥാൻ വണ്ടികളുടെ സെയിം ഗ്ലാസ് തന്നെയാണ് ഈ വണ്ടിക്കും കൊടുത്തിരിക്കുന്നത്. അതുപോലെ പ്ലാറ്റ്ഫോം ഇവിടെ എല്ലാം പുത്തൻ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ മാറ്റേണ്ട മാത്രം ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കി ആ ഷീറ്റുകളെ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. ഒരു ഡോർ പോർഷൻ കണ്ടില്ലേ, ഇവിടെ ബാക്ക് ഡോർ പോർഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ പോർഷൻ, അപ്പുറത്തുണ്ടായിരുന്ന ഡോർ പോർഷൻ അത് ഇപ്പുറത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് ഡോറുകളാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ ഡ്രൈവർ സെപ്പറേഷൻ ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ rajasthani ഒരു മലയാളിയായിട്ട് മാറിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇത് രാജസ്ഥാനിൽ നിന്ന് ഇറക്കിയ വണ്ടിയാണെന്നും പറയുന്നില്ല, എടുത്ത് നോക്കി കാണിച്ചാൽ മാത്രമേ അവിടെ ഉണ്ടായിരുന്നൊരു വണ്ടിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അത്തരത്തിൽ രീതിയിലേക്ക് kerala രൂപത്തിലേക്ക് വണ്ടി JS body builders മാറ്റി ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷനൊക്കെ നോക്കുകയാണെങ്കിൽ അത് അതേപോലെയൊക്കെയാണ് നിലനിർത്തിയേക്കുന്നത്, ആ ഒരു വൈപ്പറിൻ്റെ ആ പോർഷനൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ശ്രീരാഗം ബസ്സിൻ്റെ സാരഥിയുണ്ട്. എന്താ ചേട്ടാ പേര്?
മനീഷ്.
മനീഷ്. വീട് അഞ്ചൽ തന്നെയാണല്ലേ?
ഇവിടെ അഞ്ചൽ തന്നെ.
എങ്ങനെയുണ്ട് രാജസ്ഥാനിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ kerala bus മോഡലാക്കിയിട്ട് എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ്? എങ്ങനെയുണ്ട്?
പെർഫോമൻസിലൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ, നമ്മുടെ വണ്ടി തന്നെ അതേപോലെ തന്നെ തന്നെ.
ആ പുള്ളിങ്ങും കാര്യങ്ങളും എല്ലാ മൈലേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോ?
പുള്ളിങ്ങും പവറിലും എല്ലാം അത് തന്നെ, ഒരു മാറ്റമൊന്നുമില്ല. മൈലേജ് കുഴപ്പമൊന്നുമില്ല നമുക്ക്.
ആ
ആദ്യം വന്ന് നമ്മുടെ ഈ ലൈനിൽ ഒന്ന് ഓടി ഒന്ന് റെഡി ആവട്ടെ ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിപ്പം സെറ്റായിട്ടുണ്ട്.
ആ ആ ആ സെറ്റായിട്ടുണ്ടല്ലേ? Okay okay. യാത്രക്കാർക്ക് പ്രത്യേകിച്ച് ഈ വണ്ടി രാജസ്ഥാൻ വന്നാണെന്ന് പെട്ടെന്ന് മനസ്സിലാത്തുന്നില്ലല്ലോ?
ഒന്നുമില്ല, അതൊന്നുമില്ല.
ഇല്ലല്ലോ, നമ്മുടെ kerala വണ്ടിയുടെ ലുക്ക് തന്നെ.
kerala വണ്ടിയുടെ ലുക്കും തന്നെ.
ലുക്ക്.
പിന്നെ യാത്രാ സുഖമൊക്കെ ഉണ്ട്.
ആ ആ ആ ഓക്കെ.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല സീറ്റിലൊക്കെ.
ആ okay okay okay, thank you so much.
oh.
ഇപ്പോൾ കണ്ടക്ടർ വണ്ടി ഷട്ടറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ബ്രോ പേര്?
അനന്തു.
അനന്തു. വീട് അഞ്ചലന്നാണല്ലേ?
അഞ്ചല.
ഓക്കെ. ഞാൻ കുറേ ദിവസമായിട്ട് ഈ രാജസ്ഥാൻ വണ്ടികൾ ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ പേരോട് അന്വേഷിച്ചപ്പോഴാണ് കൊല്ലത്തുള്ള JS body ബിൽഡേഴ്സിനെ പറ്റി അറിഞ്ഞത്. അങ്ങനെ നമ്മൾ JSൽ വന്നിട്ട് ഒരു വീഡിയോ എടുക്കാനുണ്ടായത്. Mylakkadu ആണ് ഇവരുടെ workshop കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം. അറിയുന്ന പോലെ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.